Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ ദിവസത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ സൈക്കോളജി ഭാഗത്തു നിന്നും വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും എന്ന ടോപ്പിക്കാണ് പഠിക്കാനായി എടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണവുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇംഗ്ലീഷ് മലയാളം ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഈ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമ്മ്യൂണിറ്റി ടാബിൽ കൊടുത്തിട്ടുണ്ട്. മാത്സ് ചെയ്ത് പഠിക്കാനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ടെലിഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സൈക്കോളജിയിലുള്ള ആദ്യത്തെ ചോദ്യം നോക്കാം. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയത്തിൻ്റെ പേര്? ഓപ്ഷൻസ്: ഗുരുകുലം, ശിക്ഷക് കേന്ദ്രം, അക്കാദമി, വിദ്യാകേന്ദ്ര. ഇവിടെ ആൻസറായി വരുന്നത് അക്കാദമിയാണ്. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയത്തിൻ്റെ പേര് അക്കാദമിയാണ്. പാശ്ചാത്യ ദേശത്ത് തന്നെ ആദ്യ സർവകലാശാലയായി കണക്കാക്കുന്നത് അക്കാദമിയാണ്. പ്ലേറ്റോയുടെ പ്രധാന വിദ്യാഭ്യാസ ദർശനം ആദർശവാദം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആദർശവാദം എന്ന് പറയാൻ കാരണം ആശയങ്ങളാണ് യാഥാർത്ഥ്യം എന്നാണ് പ്ലേറ്റോ വിശ്വസിച്ചത്. അതുകൊണ്ടാണ് പ്ലേറ്റോയുടെ വിദ്യാഭ്യാസ ദർശനത്തെ ആദർശവാദമെന്ന് പറയുന്നത്. പ്ലേറ്റോയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് റിപ്പബ്ലിക്, നിയമങ്ങൾ, പ്രോട്ടഗോറസ്, സിമ്പോസിയം. റിപ്പബ്ലിക്, നിയമങ്ങൾ, പ്രോട്ടഗോറസ്, സിമ്പോസിയം ഇതെല്ലാം പ്ലേറ്റോയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. പ്ലേറ്റോയുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയമായ അക്കാദമിയാണ് പാശ്ചാത്യ വിദ്യാഭ്യാസ കാലത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് അറിയപ്പെടുന്നത്. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച പാഠശാല അറിയപ്പെടുന്നത് ലൈസിയം എന്ന പേരിലാണ്. അരിസ്റ്റോട്ടിലിൻ്റെ പാഠശാലയാണ് ലൈസിയം. നമ്മുടെ ടാഗോർ സ്ഥാപിച്ചതാണ് വിശ്വഭാരതി. പ്ലേറ്റോയുടെ കൃതികൾ പൊതുവെ അറിയപ്പെടുന്നത് ഡയലോഗുകൾ എന്ന പേരിലാണ്. അടുത്ത ചോദ്യം, Rousseau തൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങൾ വിശദമാക്കിയ ഗ്രന്ഥം? Options: Discourse, Emile, Social Contract, Confessions. എമിലിയാണ് ഉത്തരമായിട്ട് വരുന്നത്. Rousseau തൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള ഗ്രന്ഥം എമിലിയാണ്. എമിലിയെക്കുറിച്ച് കുറേ തവണ ചോദിച്ചിട്ടുണ്ട്. എമിലിയുടെ കർത്താവ് ആരാണ്? Options: Pestalozzi, Montessori, Froebel, Rousseau. റൂസോയാണ് എമിലിയുടെ കർത്താവ് എന്ന് രണ്ട് തവണ 2005-ലും 2016-ലും സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. റൂസോയാണ് എമിലി എഴുതിയിട്ടുള്ളത്. അതിലാണ് Rousseau തൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങൾ വിശദമാക്കിയിട്ടുള്ളത്. ഈ കൃതിക്ക് ആകെ 5 ഭാഗങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തേത് ശൈശവം, രണ്ടാമത്തേത് കുട്ടിക്കാലം, 3 കൗമാരം, യൗവനം, സോഫിയ. ഇങ്ങനെ 5 ഭാഗങ്ങളായിട്ടാണ് എമിലി എന്ന കൃതിയെ തിരിച്ചിട്ടുള്ളത്. ശൈശവം, കുട്ടിക്കാലം, കൗമാരം, യൗവനം, സോഫിയ. റൂസോയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് Confessions, Social Contract, Emile, The Progress of Arts and Science. Confessions, The Social Contract, Emile, Progress of Arts and Science. ഇനി അടുത്ത ചോദ്യം, നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ രീതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? Options: Comenius, John Dewey, Rousseau, Gandhiji. ഇവിടെ ആൻസർ Rousseau യാണ്. നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ രീതിയുടെ ഉപജ്ഞാതാവ് Rousseau യാണ്. നെഗറ്റീവ് എഡ്യൂക്കേഷൻ്റെ ഉപജ്ഞാതാവ് Rousseau യാണ്. Rousseau വിദ്യാഭ്യാസത്തെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് പോസിറ്റീവ് വിദ്യാഭ്യാസവും ഒന്ന് നെഗറ്റീവ് വിദ്യാഭ്യാസവും. അദ്ദേഹത്തിൻ്റെ കാലത്ത് നിലനിന്നിരുന്ന വിദ്യാഭ്യാസത്തെയാണ് പോസിറ്റീവ് വിദ്യാഭ്യാസമായിട്ട് Rousseau വിശേഷിപ്പിക്കുന്നത്. Rousseau യുടെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് നൽകേണ്ട വിദ്യാഭ്യാസം നെഗറ്റീവ് എഡ്യൂക്കേഷനാണ്. നെഗറ്റീവ് എഡ്യൂക്കേഷനെ മലയാളത്തിൽ പറയുന്നതാണ് ഘൃണ വിദ്യാഭ്യാസം. ഘൃണ വിദ്യാഭ്യാസം. Rousseau യുടെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് നൽകേണ്ട വിദ്യാഭ്യാസം ഘൃണ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നെഗറ്റീവ് എഡ്യൂക്കേഷനാണ്. 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഗ്രന്ഥപഠനം കൊടുക്കരുത് എന്നാണ് Rousseau പറയുന്നത്. വിദ്യാഭ്യാസം ക്ലാസ് മുറികളിലേക്കാൾ കാര്യക്ഷമമായിട്ട് നടക്കുന്നത് കളിസ്ഥലങ്ങളിലാണ് എന്നാണ് Rousseau യുടെ അഭിപ്രായം. അടുത്ത ചോദ്യം, ശിശു ഒരു പുസ്തകമാണ്, അധ്യാപകൻ അതിലെ ഓരോ പേജും പഠിക്കേണ്ടതാണ്. ഇപ്രകാരം പറഞ്ഞത് ആരാണ്? Options: R A. Lamb, Plato, Indira Gandhi, Madam Montessori, Rousseau. Answer Rousseau യാണ്. ശിശു ഒരു പുസ്തകമാണ്, അധ്യാപകൻ അതിലെ ഓരോ പേജും പഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞത് Rousseau യാണ്. വിദ്യാഭ്യാസത്തിൽ വിഷയത്തിനല്ല ശിശുവിനാണ് കൂടുതൽ പ്രാധാന്യമെന്ന് നിർദ്ദേശിച്ച മഹാനായ വിദ്യാഭ്യാസ ചിന്തകൻ ആരാണ്? Options: Pestalozzi, Herbert, Froebel, Rousseau, ഇവരാരുമല്ല. Answer Rousseau യാണ്. വിദ്യാഭ്യാസത്തിൽ വിഷയത്തിനല്ല ശിശുവിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് Rousseau. അടുത്ത ചോദ്യം, ഫെഡറിക് അഗസ്റ്റ് frobel ഏത് ദാർശനിക സൈദ്ധാന്തിക വക്താവാണ്? ഓപ്ഷൻസ്: ആശയവാദം, പ്രായോഗികവാദം, പ്രകൃതിവാദം, മാനവികതാവാദം. 2022-ൽ ചോദിച്ചതാണ്. പ്രീ പ്രൈമറി ടീച്ചർ എക്സാമിനാണ് ചോദിച്ചിട്ടുള്ളത്. ഫെഡറിക് അഗസ്റ്റ് frobel ഏത് ദാർശനിക സൈദ്ധാന്തിക വക്താവാണ്? ആശയവാദമാണ്. ആശയവാദത്തിൻ്റെ വക്താവാണ് ഫെഡറിക് അഗസ്റ്റ് frobel. ഫ്രോബലിനെ കൂടാതെ പ്രധാനപ്പെട്ട ആശയവാദികളാണ് Plato, Aristotle, Tagore, Aurobindo. Plato, Aristotle, Tagore, Aurobindo, Froebel ഇവരെല്ലാം ആശയവാദികളാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. കിൻഡർ ഗാർട്ടൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Options: Friedrich Froebel, Bruner, Jean Jacques Rousseau, Johann Heinrich Pestalozzi. ആൻസറായി വരുന്നത് ഫെഡറിക് frobel ആണ്. കിൻഡർ ഗാർട്ടൻ്റെ ഉപജ്ഞാതാവ് ഫെഡറിക് frobel. അടുത്ത ചോദ്യം, കളികളിൽ കൂടി പഠിപ്പിക്കുക എന്ന തത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ്? Options: Montessori, Gandhiji, Pestalozzi, Rousseau, Froebel. Answer ഫ്രോബലാണ്. കളികളിൽ കൂടി പഠിപ്പിക്കുക കിൻഡർ ഗാർഡൻ്റെ ഉപജ്ഞാതാവാണ്. കളികളിൽ കൂടി പഠിപ്പിക്കുക എന്ന തത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജ്ഞാതാവാണ് frobel.
ആശയവാദികളുടെ വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മീയമായ സാക്ഷാത്കാരവും വ്യക്തിത്വ സംസ്കരണവുമാണ്. ഫ്രോബലിൻ്റെ ജന്മദേശം ജർമ്മനിയാണ്. ജർമ്മനിയിലാണ് അദ്ദേഹം ജനിച്ചത്. ശിശുക്കളുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കിൻഡർ ഗാർഡൻ ആണ്. അതുപോലെ അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് frobel. അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഫ്രോബലാണ്. ഫ്രോബലിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് വിദ്യാഭ്യാസവും വികസനവും, എഡ്യൂക്കേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ്, വിദ്യാഭ്യാസവും വികസനവും, മനുഷ്യൻ്റെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ ഓഫ് മാൻ, കിൻഡർ ഗാർഡനിലെ ബോധന വിദ്യകൾ. ഇതെല്ലാമാണ് ഫ്രോബലിൻ്റെ പ്രധാന കൃതികൾ. അടുത്തത്, സ്വയം തിരുത്താനുതകുന്ന വിദ്യാഭ്യാസ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പഠിപ്പിക്കുക എന്ന ആശയത്തിൻ്റെ മുഖ്യ ഉപജ്ഞാതാവ് ആരാണ്? സ്വയം തിരുത്താനുതകുന്ന വിദ്യാഭ്യാസ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പഠിപ്പിക്കുക എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് options Pestalozzi, Herbart, Froebel, Gandhiji, Montessori. Answer Montessori. സ്വയം തിരുത്താനുതകുന്ന വിദ്യാഭ്യാസ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പഠിപ്പിക്കുക എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാണ് Montessori. കുട്ടികളുടെ വീട് എന്ന പേരിൽ വിദ്യാലയം ആരംഭിച്ചത് മരിയ മോണ്ടിസോറിയാണ്. കുട്ടികളുടെ വീട് എന്ന പേരിൽ വിദ്യാലയം ആരംഭിച്ചത് ഇറ്റലിക്കാരിയായിട്ടുള്ള മരിയ മോണ്ടിസോറിയാണ്. ടീച്ചർ സംസാരിക്കുകയല്ല, നിശബ്ദത പാലിക്കാൻ പഠിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞതും മരിയ മോണ്ടിസോറിയാണ്. ടീച്ചർ സംസാരിക്കുകയല്ല, നിശബ്ദത പാലിക്കാൻ പഠിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് മരിയ മോണ്ടിസോറിയാണ്. ഈ Montessori വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ശാരീരിക അവയവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ശീലിക്കാനും അതേപോലെ ജാമിതീയ പഠനം, ഭാഷാ പഠനം ഇവ ലളിതമാക്കാനുമായിട്ട് വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണ്. അടുത്ത ചോദ്യം, പ്രവർത്തിച്ചു പഠിക്കുക എന്ന തത്വം ആവിഷ്കരിച്ചത് ആര്? Options John Dewey, Froebel, Mahatma Gandhi, Maria Montessori. Answer John Dewey ആണ്. പ്രവർത്തിച്ച് പഠിക്കുക, പ്രവർത്തിച്ച് പഠിക്കുക എന്ന തത്വം ആവിഷ്കരിച്ചത് John Dewey ആണ്. പ്രായോഗികവാദ സിദ്ധാന്തത്തിൻ്റെ പ്രധാന ആശയമാണെന്ത്? പ്രവർത്തിച്ച് പഠിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രയോഗവാദത്തിൻ്റെ വക്താവാണ് John Dewey. പ്രാഗ്മാറ്റിസത്തെയാണ് പ്രായോഗികവാദം എന്ന് പറയുന്നത്. പ്രവർത്തിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ ലേണിംഗ് ബൈ ഡൂയിങ്. വിദ്യാഭ്യാസം ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല, മറിച്ച് അത് ജീവിതം തന്നെയാണ് എന്ന് പറഞ്ഞ വ്യക്തി ജോൺ ഡൂയിയാണ്. ജോൺ ഡൂയിയുടെ തത്വശാസ്ത്ര ചിന്തകൾ അറിയപ്പെടുന്നത് പുരോഗമനവാദം, പ്രയുക്തവാദം, പരീക്ഷണവാദം എന്നീ പേരുകളിലാണ്. John Dewey നിർദ്ദേശിച്ച പഠന രീതികളാണ് പ്രശ്ന പരിഹരണവും പ്രൊജക്റ്റുകളും. പ്രശ്ന പരിഹരണവും John Dewey നിർദ്ദേശിച്ച പഠന രീതികളാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് വിദ്യാലയവും സമൂഹവും, വിദ്യാലയവും സമൂഹവും, വിദ്യാലയവും കുട്ടിയും, നാളത്തെ വിദ്യാലയം, വിദ്യാഭ്യാസം ഇന്ന്, ജനാധിപത്യവും വിദ്യാഭ്യാസവും. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ജോൺ ഡൂയിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് വിദ്യാലയവും സമൂഹവും, വിദ്യാലയവും കുട്ടിയും, നാളത്തെ വിദ്യാലയം, വിദ്യാഭ്യാസം ഇന്ന്, ജനാധിപത്യവും വിദ്യാഭ്യാസവും. അടുത്ത ചോദ്യം, വിമർശന അവബോധം സൃഷ്ടിക്കലും അതുവഴി വിമോചനം നേടലുമാണ് വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് പ്രസ്താവിച്ചത്. Options: Maria Montessori, Paulo Freire, John Dewey, John Heinrich Pestalozzi. Answer Paulo Freire ആണ്. വിമർശനാവബോധം സൃഷ്ടിക്കലും അതുവഴി വിമോചനം നേടലുമാണ് വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് പറഞ്ഞത് പൗലോ ഫ്രെയർ. Paulo Freire. അടുത്തത്, താഴെ കൊടുത്തതിൽ പൗലോ ഫ്രെയർ വിദ്യാഭ്യാസ ചിന്ത ഏതാണ്? ഓപ്ഷൻസ്: അറിവുകൾ മനുഷ്യനിൽ അന്തർലീനമാണ്, നല്ല മനുഷ്യനെ വിദ്യാഭ്യാസം രൂപപ്പെടുത്തുന്നു, സ്ത്രീ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകേണ്ടതാണ്, വിമർശനാത്മക ചിന്ത പുതിയ അറിവ് സൃഷ്ടിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റായി വരുന്നത്. വിമർശനാത്മക ചിന്ത പുതിയ അറിവ് സൃഷ്ടിക്കുന്നു. പൗലോ ഫ്രെയറുടെ വിദ്യാഭ്യാസ ചിന്തയാണ് വിമർശനാത്മക ചിന്ത പുതിയ അറിവ് സൃഷ്ടിക്കുന്നു. അടുത്ത ചോദ്യം, മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന കൃതിയുടെ കർത്താവ് Comenius, Ivan Illich, Paulo Freire, Pestalozzi. Paulo Freire ആണ് മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന കൃതി എഴുതിയിട്ടുള്ളത്. ഈ ഒരു ബുക്കാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട പൗലോ ഫ്രെയറുടെ പ്രശസ്തമായ കൃതി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Pedagogy of the Oppressed. Pedagogy of the Oppressed, അതിൻ്റെ മലയാളമാണ് മർദ്ദിതരുടെ ബോധനശാസ്ത്രം. ബാങ്കിങ് എഡ്യൂക്കേഷൻ എന്ന് പൗലോ ഫ്രെയർ വിശേഷിപ്പിച്ചത് പഠിതാക്കളെ അധ്യാപകനാൽ നിറയ്ക്കപ്പെടേണ്ട സംഭരണികളായി മാറ്റുന്ന നിക്ഷേപ പ്രക്രിയ വിദ്യാഭ്യാസത്തെയാണ്. അടുത്ത ചോദ്യം, എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദീപത്തിനെ മറ്റൊരു ദീപം തെളിയിക്കാനാകൂ എന്ന് പറഞ്ഞത്? Options: Rousseau, Arnold, Gandhiji, Tagore. ടാഗോറാണ് അത് പറഞ്ഞിട്ടുള്ളത്. എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദീപത്തിനെ മറ്റൊരു ദീപം തെളിയിക്കാനാകൂ എന്ന് പറഞ്ഞത് ടാഗോറാണ്. നെക്സ്റ്റ് വൺ, മനുഷ്യൻ രണ്ട് ലോകങ്ങളിൽ ഉൾപ്പെട്ടവനാണ്. ഒരെണ്ണം ബാഹ്യമാണ്, ഒരെണ്ണം ആന്തരികവും. ആന്തരികമായ മാനവശേഷികളെ സംസ്കരിച്ചെടുക്കലാണ് വിദ്യാഭ്യാസം എന്നത് ആരുടെ ആശയമാണ്? Options: Swami Vivekanandan, Mahatma Gandhi, Aurobindo Ghosh, Rabindranath Tagore. Answer Rabindranath ടാഗോറാണ്. മനുഷ്യൻ രണ്ട് ലോകങ്ങളിൽ ഉൾപ്പെട്ടവനാണ്. ഒരെണ്ണം ബാഹ്യമാണ്, ഒരെണ്ണം ആന്തരികവും. ആന്തരികമായ മാനവശേഷികളെ സംസ്കരിച്ചെടുക്കലാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോറാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം മനുഷ്യ മനസ്സിൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. രവീന്ദ്രനാഥ ടാഗോർ 1901 കൽക്കട്ടയിൽ സ്ഥാപിച്ച വിദ്യാലയമാണ് ശാന്തിനികേതൻ. ശാന്തിനികേതൻ സ്ഥാപിച്ചത് 1901 കൽക്കട്ടയിലാണ്. അതുപോലെ വിശ്വഭാരതിയായിട്ട് ഇത് മാറുന്നുണ്ട്. ശാന്തിനികേതൻ വിശ്വഭാരതിയായി തീർന്ന വർഷം 1921 ഡിസംബർ 22-നാണ്. 1901-ലാണ് ശാന്തിനികേതൻ സ്ഥാപിച്ചത്.
അത് 1921 ഡിസംബർ 22 ആയപ്പോൾ വിശ്വഭാരതിയായിട്ട് മാറി. പ്രധാനമന്ത്രി ചാൻസലർ ആയിട്ടുള്ള സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. ഇതിൻ്റെ ആപ്തവാക്യം യത്ര വിശ്വം ഭവത്യേക നീടം. യത്ര വിശ്വം ഭവത്യേക നീടം. ഇവിടെ ലോകം ഒരു പക്ഷി കൂടാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. രവീന്ദ്രനാഥ ടാഗോർ സ്കൂളിനെ വിദ്യാഭ്യാസത്തിൻ്റെ തടവറ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്കൂളിനെ വിദ്യാഭ്യാസത്തിൻ്റെ തടവറ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ആത്മസാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ടാഗോറാണ്. ടാഗോറിൻ്റെ അഭിപ്രായത്തിൽ വിജ്ഞാനത്തിൻ്റെ മൂന്ന് ഉറവിടങ്ങൾ പ്രകൃതി, ജീവിതം, ഗുരു, ഇത് മൂന്നുമാണ്. ടാഗോറിൻ്റെ അഭിപ്രായത്തിൽ വിജ്ഞാനത്തിൻ്റെ മൂന്ന് ഉറവിടങ്ങളാണ് പ്രകൃതി, ജീവിതം, ഗുരു. അടുത്ത ചോദ്യം, നാം ഇന്നുവരെ കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകളും കുത്തിച്ചെലുത്തുന്നതിലാണ് നമ്മുടെ ശക്തിയെല്ലാം കേന്ദ്രീകരിച്ചത്. അവരുടെ മനസ്സിന് പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? Options: Gandhiji, Tagore, Vivekanandan, Aurobindo Ghosh. Answer gandhiji യാണ്. നാം ഇന്നുവരെ കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകളും കുത്തി ചെലുത്തുന്നതിലാണ് നമ്മുടെ ശക്തിയെല്ലാം കേന്ദ്രീകരിച്ചത്. അവരുടെ മനസ്സിൽ പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നഭിപ്രായപ്പെട്ടത് gandhiji യാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മഹാത്മാഗാന്ധിയുടെ വാക്യങ്ങൾ ഏത്? ഓപ്ഷൻസ്: അപകടകരമായ സ്വാതന്ത്ര്യത്തെയാണ് ഞാൻ ശാന്തമായ അടിമത്തത്തേക്കാൾ വിലമതിക്കുന്നത്. ജനിക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളും എല്ലാ നന്മകളോടും കൂടിയാണ് ജനിക്കുന്നത്. സമൂഹമാണ് അവരെ ചീത്തയാക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹ പോലെയാണ് ഈ ഭൗതിക ലോകം. ഇതിൽ ആൻസറായി വരുന്നത് ഓപ്ഷൻ സി ആണ്. വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. അതാണ് gandhiji യുടെ വാക്കുകൾ. വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ് എന്നാണ് gandhiji അവകാശപ്പെടുന്നത്. gandhiji യുടെ അടിസ്ഥാന വിദ്യാഭ്യാസം അറിയപ്പെടുന്ന പേരുകളാണ് naithalim, wardha പദ്ധതി. naithalim, wardha പദ്ധതി gandhiji യുടെ അടിസ്ഥാന വിദ്യാഭ്യാസ രീതിയാണ്. മോചനമരുളുന്നതെന്തോ അതാണ് വിദ്യാഭ്യാസമെന്ന് ഹരിജനിൽ എഴുതിയത് gandhiji യാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിലെ Montessori മദർ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? Options: Maria Montessori, Tarabai Modak, Elizabeth Hurlock, Karen Horney. ആൻസറായി വരുന്നത് താരാബായ് മോദക്കാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിലെ Montessori മദർ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിലെ Montessori മദർ എന്നറിയപ്പെടുന്നത് താരാബായ് മോദക്കാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലൊരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്. അതെല്ലാം നിങ്ങൾ ഫാക്ട് ഫയൽ നോക്കി നന്നായി തന്നെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എങ്കിൽ മാത്രമേ എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുകയുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.